Akbar, Din Din Akbar, Din Akbar.
Arif sir, നമ്മളിപ്പോൾ കണ്ട ഈ ഒരു വീഡിയോ ക്ലിപ്പ്, ആ വീഡിയോ ക്ലിപ്പ് സാറ് തന്നെ സാറിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇട്ടതാണ്. അതിനെതിരെയാണ് ഇപ്പോൾ വലിയ പരാതി ഉയരുന്നത്.
ഉം.
മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുന്നു, വാങ്കുവിളിയെ പോലും അപഹസിക്കുന്നു എന്ന രീതിയിൽ സാറിനെതിരെ ഒരു പരാതി നൽകിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ രീതിയിൽ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യാം എന്ന് തീരുമാനിച്ചത്? അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കാം ഇത് സമൂഹത്തിൽ വലിയൊരു ചലനം ഉണ്ടാക്കിയത്? ചിലരെയെങ്കിലും എന്തുകൊണ്ടായിരിക്കാം ഈ വീഡിയോ ഈ രീതിയിൽ വേട്ടയാടുന്നത്?
ഏഹ് പ്രധാനമായിട്ട് കാരണം ഇതിന്റെ അർത്ഥം തന്നെയാണ്. കാരണം ഈ ഒരു സംഗതി നമ്മൾ ചെയ്യാനുള്ളൊരു റീസൺ എന്ന് പറയുന്നത് ഈ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാം മത വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ ബാങ്ക് എന്ന് പറയുന്നൊരു വിഷയം. ബാങ്ക്, വാങ്ക് എന്നൊക്കെ എങ്ങനെ വേണേലും പറയാം. എന്തായാലും കോൾ ടു പ്രയർ എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിസ്കാരത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് വിളിക്കുന്നൊരു സാധനം. അപ്പൊ ഈ സംഗതി അറബിയിലാണ് ഇവിടെ ബാങ്ക് വിളിക്കുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മൈക്കിലൂടെ. അതും നിരോധിക്കപ്പെട്ട, അതായത് ഈ ലൗഡ് സ്പീക്കർ എന്ന് പറയുന്ന സാധനമുണ്ട്, കോളാമ്പി. ഈ കോളാമ്പി എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇല്ലീഗലാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ പലതരത്തിലുള്ള വയലേഷനാണ് ഈ ബാങ്ക് വിളിയിലൂടെ ഇവിടെ പുറത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ മതങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള ഒരു അവകാശവാദം, പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെയൊക്കെ ഒരു അവകാശവാദം എന്ന് പറയുന്നത് തങ്ങളാണ് ഏറ്റവും വലിയ ഒരു ആ, ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തി വെക്കുന്ന ഒരു കൂട്ടം, ഞങ്ങൾക്ക് ആണ് അതുള്ളൂ, ആ, മതമില്ലെങ്കിൽ ആകെ പ്രശ്നമാണ്, പ്രത്യേകിച്ച് ഇസ്ലാമൊക്കെ വിട്ടാൽ നിങ്ങൾ പിന്നെ ആകെ പോയി പോക്ക് കേസാണ് എന്നുള്ളതാണ് ഇവർ പറഞ്ഞു വെക്കുക. അതിന് കാരണം ധാർമ്മികത മൊത്തം പോവും എന്നാണ്. അപ്പൊ അങ്ങനെ ധാർമ്മികതയുടെ മൊത്ത കച്ചവടക്കാരായിട്ട് നിലനിൽക്കുന്ന ഈ ഇസ്ലാം മതം, ആ ഇസ്ലാം മത വിശ്വാസികൾ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ ബാങ്ക് എന്ന് പറയുന്നത്. ഈ ബാങ്ക് നടത്തുന്ന, ബാങ്ക് വിളിയിലൂടെ പുറത്തേക്ക് വരു വന്നുകൊണ്ടിരിക്കുന്ന ഇല്ലീഗലായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, നിയമവിരുദ്ധത എന്തൊക്കെയാണെന്നാണ് നമ്മളിവിടെ പറയാൻ വേണ്ടിയിട്ട് എപ്പോഴും ആഗ്രഹിക്കാറുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ ഒന്നാമത്തെ കാര്യം, ഈ സംഗതിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന കോളാമ്പി എന്ന് പറയുന്നത് അത് തന്നെ ഇല്ലീഗലാണ്, ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടുള്ള സാധനമാണ് ഒന്നത്. അപ്പൊ ഒന്നാമത്തെ വയലേഷൻ അതാണ്. രണ്ടാമത്തെ വയലേഷൻ എന്ന് പറയുന്നത് ഈ ബാങ്ക് വിളിക്കുമ്പോൾ ഉണ്ടാക്കുന്ന ആ ശബ്ദം, അതിൻ്റെ ഒരു തോത് എന്ന് പറയുന്നത് ഡെസിബൽ അളവിൽ നമ്മൾ പറയും. അപ്പോൾ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു ബാങ്ക് വിളിക്കുമ്പോൾ ഉണ്ടാകേണ്ട ശബ്ദത്തിന്റെ തോത് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു നോയ്സിന്റെ ലെവൽ എന്ന് പറയുന്നത് ബാങ്കിൻ്റെ എന്നല്ല അല്ല എന്ത് തന്നെ നോയ്സ് ആണെന്നുണ്ടെങ്കിൽ അതൊരു അമ്പത് അമ്പത്തഞ്ച് ഡെസിബിലിന് മുകളിലേക്ക് പകൽ പോകാൻ പാടില്ല. രാത്രിയാണെന്നുണ്ടെങ്കിൽ അത് നാൽപ്പത്തഞ്ച് അമ്പതിൻ്റെ താഴെ നിൽക്കണം. ഇതാണ് നമ്മൾ പറയാ. ഇത് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അവിടെ നമ്മൾ ഈ സംഗതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാങ്ക് വിളിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ഈ സൗണ്ട് മീറ്റർ അല്ലെങ്കിൽ ഡെസിബൽ മീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആപ്പുകൾ കിട്ടും. ഏറ്റവും മിനിമം ചെയ്യാവുന്ന കാര്യം. അത്ര ആക്യുറേറ്റ് അല്ല എന്നുണ്ടെങ്കിൽ പോലും കുറഞ്ഞു പോവില്ല, കൂടിയാലേ പ്രശ്നം ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ അത് നിങ്ങൾക്ക് വെച്ച് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റി ഇരുപതൊക്കെയാണ് അവിടെ ഡെസിബൽ സൗണ്ട് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ രണ്ടാമത്തെ വയലേഷൻ ഇതാണ്, നോയ്സ് ലെവൽ വയലേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ കോളാമ്പി വയലേഷൻ, നോയ്സ് ലെവൽ വയലേഷൻ. മൂന്നാമത്തത് സമയമാണ്. അതായത് രാത്രി പത്ത് മണി മുതൽ പുലർച്ചെ ആറ് മണി വരേക്കും ഈ തരത്തിലുള്ള ഒരു ലൗഡ് സ്പീക്കറിന്റെ ഉപയോഗവും അനുവദിക്കപ്പെടാത്തൊരു രാജ്യത്താണ് നമ്മളിരിക്കുന്നത്. പക്ഷേ അവിടെയും ഈ പറയുന്ന ഈ മുസ്ലിങ്ങളുടെ ഈ ബാങ്ക് വിളിക്ക് അതൊരു ഒരു ആനുകൂല്യം എന്നുള്ള രീതിയിൽ അവർ സ്വയം ഏറ്റെടുത്തങ്ങ് ചെയ്യുകയാണ്. സത്യത്തിൽ അതിന് അനുവാദമൊന്നുമില്ല. അപ്പോൾ ഇവിടെ പുലർച്ചെ അഞ്ചു മണിക്കും നാല് മണിക്കൊക്കെയാണ് ഈ പറയുന്ന ബാങ്ക് വിളിക്കുന്നത് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അവിടെയും ഈ വയലേഷനാണ്, ഈ ഇതിന്റെ സൗണ്ട് വയലേഷൻ അവിടെ, ഇതിന്റെ ടൈം ലിമിറ്റ് അവിടെ വയലേറ്റ് ചെയ്യാണ്. ഇനി അടുത്ത വയലേഷൻ എന്ന് പറയുന്നത്, ഇത് ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഏതൊരു പ്രമിസിലും ഇതൊരു ശബ്ദം നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പുറത്തേക്ക് ഈ സാധനം പോകാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്. അത് അമ്പലത്തിലും പള്ളിയിലും ചർച്ചിലും എല്ലായിടത്തും ബാധകമായിട്ടുള്ളൊരു നിയമമാണ്. അങ്ങനെ മുസ്ലിം പള്ളിക്ക് മാത്രമായിട്ട് പ്രത്യേക നിയമമൊന്നും ഇവിടെ ഇല്ല. ഇതിനൊക്കെ ശക്തമായ നിയമങ്ങളിവിടെ ഉള്ളതാണ്. അപ്പൊ ഈ സംഗതി ഇങ്ങനെ ഉണ്ടായിരിക്കെ ഇത് കിലോമീറ്ററുകൾ അപ്പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോളാമ്പി വെച്ചിട്ട് ഇത് ചെയ്യുന്നത്. അപ്പോൾ ശബ്ദത്തിന്റെ ദൂരം സംബന്ധിച്ചിട്ടുള്ള ഒരു നിയമം ഇവിടെ ഉണ്ട്, അതിനെയും ഈ പറയുന്ന സാധനം വയലേറ്റ് ചെയ്യണം. അങ്ങനെ നാലാമത്തെ വയലേഷനായി. ഇനി ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഈ വിളിച്ചു കൂവുന്ന സാധനം എന്താണെന്നുള്ളതാണ്. അത് ഈ അറബിയിലായതുകൊണ്ട് ഇത് നാട്ടുകാർക്കൊന്നും മനസ്സിലാവില്ല. അപ്പൊ പ്രത്യേകിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പൊ സിനിമയിലൊക്കെ ഏതെങ്കിലും ഇപ്പൊ നമ്മളെ വിയറ്റ്നാം കോളനിയിലൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടാവും, അവിടെ ആ വല്യമ്മ മരിച്ചു കിടക്കുമ്പോൾ അതിന്റെ പിന്നാമ്പുറത്ത് ഇങ്ങനെ ഒരു ബാങ്ക് വിളി കേൾക്കും. അപ്പോൾ നമ്മൾ ആ ഒരു ഒരു മ്യൂസിക്കലായിട്ടുള്ള ഒരു ടോണിൽ ഒരു ബാങ്ക് അങ്ങ് വിളിച്ചു കഴിയുമ്പോൾ അതെന്തോ നല്ല സാധനമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ നിന്റെ തല ഞാൻ വെട്ടുമട എന്ന് നമ്മൾ നമുക്കറിയാത്തൊരു ഭാഷയിൽ നമ്മളിങ്ങനെ ഈണത്തിൽ പറഞ്ഞാലും തലവെട്ട് തലവെട്ട് തന്നെയാണ്. അത് ഈണത്തിൽ പറഞ്ഞു എന്നതിന്റെ പേരിൽ തലവെട്ട് ഒരു താരാട്ടായിട്ട് മാറുന്നില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബാങ്ക് എന്ന് പറയുന്ന സംഗതി അത് എല്ലാ പള്ളിയിലൊന്നും വളരെ മ്യൂസിക്കലായിട്ടൊന്നും അല്ല. ചില ബാങ്കൊക്കെ കേട്ടാൽ നമ്മൾ കിടക്കെടുത്ത് ഓടും, അങ്ങനത്തെ ബാങ്കാണ് ഉണ്ടാവുക. എന്താ പറയുക, കഴുതരാഗത്തേക്കാളും കച്ചറ ബാങ്കുകളാണ് പല പള്ളിയിലും ഉണ്ടാവുക. ഞാനൊക്കെ ഉണ്ടായിരുന്ന പള്ളിയിൽ അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അത് പരാതിയും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഒന്നുകിൽ വോളിയം കുറയ്ക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ പാടാൻ അറിയുന്ന ആരെയും വിളിച്ച് പാടിക്കുക എന്ന് വരെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ വിശ്വാസികരിക്കുന്ന ഇരിക്കുന്ന സമയത്ത്. കാരണം നമ്മൾ ക്ലിനിക്കിലിരിക്കുന്ന സമയത്ത് തൊട്ടടുത്തായിരുന്നു പള്ളി. ഇതേപോലെ കോളാമ്പി വെച്ച് ദൂരപരിധി ലംഘിച്ച് ഈ നോയ്സ് ലെവൽ ലംഘിച്ച് ഇത് ബാങ്ക് പെട്ടെന്ന് അങ്ങ് വിളിക്കുമ്പോൾ നമ്മളുടെ മുന്നിലിരിക്കുന്ന ചെറിയ കുട്ടീനെയൊക്കെ കൊണ്ടുവന്നിരിക്കുന്ന കുട്ടി, ഈ അമ്മയും കുട്ടിയൊക്കെ ഇരിക്കുമ്പോൾ കുട്ടി പെട്ടെന്ന് ഞെട്ടി അങ്ങ് കരച്ചിലങ്ങ് തുടങ്ങും. ഇതാണ് ഉണ്ടാവുക. അപ്പൊ ഇതൊരു സ്ഥിരം പ്രശ്നമാണ്. അതേപോലെ ഇതിന് അടുത്തൊക്കെ താമസിക്കുന്ന ആളുകൾ ഹൃദ്രോഗികളായിട്ടുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് മതി ഒരു ഹാർട്ട് അറ്റാക്ക് വരാൻ. കാരണം ഇത് കാർഡിയക് അറസ്റ്റ് വരെ സംഭവിക്കും. കാരണം പെട്ടെന്നുള്ള ഇത്തരത്തിലുള്ള ഒരു നോയ്സ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളുടെ ഈ എന്താണ് ഒരു ഈ ഒരു റെസ്പോൺസ് ഉണ്ട്. അതൊരു സർവൈവൽ ഇൻസ്റ്റിങ്ക്റ്റിന്റെ ഭാഗമാണത്. നമ്മൾ എവല്യൂഷണറി പറയുകയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഓടി രക്ഷപ്പെടാനുള്ളൊരു ത്വരയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക. അതിനു വേണ്ടിയിട്ടുള്ള ഹോർമോണൽ ചേഞ്ചസ് പെട്ടെന്ന് ശരീരത്തിൽ ഉണ്ടാവുമ്പോൾ അത് നമ്മളെ ഹാർട്ട് ബീറ്റ് വളരെയധികം കൂട്ടുകയും അത് മരണത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കാം. ഇതാണ് സംഭവിക്കുക. അല്ലെങ്കിൽ ഹൃദ്രോഗം, അല്ലെങ്കിൽ ഒരു കാർഡിയക് ഒരു ഒരു ഇവന്റ് ഉണ്ടാകുന്നതിന് പോലും കാരണമാകാം, ഒരു സ്ട്രോക്ക് പ്രസിപ്പിറ്റേറ്റ് ചെയ്യുന്നതിന് വരെ കാരണമാകാം. ഇതാണ് സംഭവിക്കുക. ഇനി മറ്റൊരു കാരണം, ഇപ്പോൾ വലിയ മെട്രോസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആളുകൾ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഷിഫ്റ്റിലൊക്കെ കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഉറക്കം തകർക്കാൻ ഇത് മതി. കാരണം ഈ നോയ്സ് ലെവൽ ഇത് സംഭവിക്കുമ്പോൾ അവർക്ക് ഉറക്കം നഷ്ടപ്പെടുന്നു. ഇപ്പോൾ നമ്മളൊക്കെ താമസിക്കുന്ന അപ്പാർട്ട്മെന്റിൽ സ്ഥിരം പരാതിയാണത്. കാരണം അവർ നൈറ്റ് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കിടന്നുറങ്ങുന്ന ആളുകളുടെ ഉറക്കം കളയാണ് ഈ സാധനം. അപ്പൊ ഈ എങ്ങനെ നോക്കിയാലും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയം. അപ്പൊ ഇതിൽ വിളിച്ചു കൂവുന്ന സാധനം എന്താണ്? അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നമ്മൾ ഒരു അഞ്ചാമത്തെ കാര്യമായിട്ട് നമ്മൾ പറയുന്നത്. അത് ഇതിനകത്തുള്ള പരമത നിന്ദയാണ്. എന്ന് വെച്ചാൽ ഈ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങുമ്പോൾ അത് അറബിയിൽ ഈണത്തിൽ പറയുമ്പോൾ ഇത് സംഭവിക്കുന്നത് എന്താണ്? അതായത് ഇവിടെ അള്ളാഹു അല്ലാ, അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അള്ളാഹു അക്ബർ, ഓക്കെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതായത് അള്ളാഹു അല്ലാതെ വേറെ ദൈവമൊന്നുമില്ല എന്ന് ഞാനിവിടെ സാക്ഷ്യം വഹിക്കുന്നു എന്ന് അറബി പറയാണ്. അപ്പൊ എന്താ ഇവിടെ രാമനും കൃഷ്ണനൊക്കെ പിന്നെ മാങ്ങ പറിക്കാൻ പോകുന്നാണ് നമ്മൾ ചോദിക്കണേ. അപ്പൊ ഇതേപോലെ ഉള്ള പരമത നിന്ദ, വേറെ ദൈവങ്ങളൊന്നും ഇവിടെ ഇല്ല, ഇവിടെ അള്ളാഹു മാത്രമേ ഉള്ളൂ, അള്ളാഹുവാണ് വലിയവൻ എന്നിങ്ങനെ വിളിച്ചു പോവുകയാണ്. ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ അതിലൂടെ മറ്റ് താഴേക്ക് വരുമ്പോൾ അതിലേക്ക് നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് വെച്ചാൽ നിസ്കരിക്കുന്നവർക്ക് വിജയമുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ അമ്പലത്തിൽ പോകുന്നവർക്ക് വിജയമൊന്നുമില്ലേ? ചർച്ചിൽ പോകുന്ന ആളുകൾക്ക് വിജയമൊന്നുമില്ലേ? അവരും അവരുടെ ജീവിതത്തിലും അവരുടെ ഇഹ പരലോകത്ത് ജയിക്കുമെന്ന് വിചാരിച്ച് തന്നെയാണ് അവർ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അവരെ കളിയാക്കുന്നു, അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു, അവരുടെ രീതികളെ അവിടെ കൊച്ചാക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. മറ്റു ദൈവ കഥാപാത്രങ്ങൾ പോലും ഇവിടെ നിന്ദിക്കുന്നതിന് തുല്യമാണ് സത്യത്തിൽ ഈ ബാങ്കിന്റെ ഓരോ വാചകം എന്ന് പറയുന്നത്. അപ്പൊ ഇത് ആർക്കും മനസ്സിലാവില്ല, മുസ്ലിങ്ങൾക്ക് പോലും അറിയില്ല. ഇതാണ് അതിന്റെ ഒരു കഥ. കാരണം ഇത് വിളിച്ചു പോകുന്നത് അറബിയിലായതുകൊണ്ട് ഇതെന്തോ നല്ല സാധനമാണെന്നാണ് ആളുകൾ വിചാരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഇപ്പൊ ഖുറാനിലുള്ള പല ആയത്തുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാഫിറിനെ കണ്ടെടുത്ത് വെച്ച് വെട്ടാൻ കൊല്ലാൻ പറയുന്നു. അപ്പോ ഇത് അറബിയിൽ വായിച്ചിട്ട് ഇങ്ങനെ കണ്ണുനീരൊക്കെ ഒഴിക്കും, അല്ലെങ്കിൽ ഇതിങ്ങനെ ഈണത്തിൽ പറയുന്നത് കേട്ടിട്ട് മാഷാ അല്ലാ എന്നൊക്കെ പറയും. സത്യത്തിൽ ഇതിന്റെ അർത്ഥം എന്താണ്? കാഫിറിനെ കണ്ടെടുത്ത് വെട്ട് കൊല്ലൂ, അല്ലെങ്കിൽ ഇപ്പൊ സ്വർഗത്തിലെ ഹൂറികളെയൊക്കെ വർണ്ണിക്കുന്ന ചില സമയങ്ങളൊക്കെ ഉണ്ട്. വളരെ മ്ലേച്ഛമായ രീതിയിലാണ് ഒബ്ജക്ടിഫൈ ചെയ്യുന്നത്. അതായത് സ്ത്രീകളെ ഏറ്റവും വൃത്തികെട്ട രൂപത്തിൽ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന ഈ വാചകങ്ങൾ ഖുറാനിലുണ്ട്. അപ്പൊ ഇത് വാപ്പ നിന്ന് ഓതുന്നു, പെൺമക്കൾ ബാക്കിൽ നിന്ന് നിസ്കരിക്കുന്നു, ഇത് ഉറക്കെ ഓതിക്കൊണ്ട്. അപ്പൊ ഇത് എല്ലാവരും കേട്ട് മാഷാ അല്ലാ എന്ന് പറയും. സത്യത്തിൽ ഇതിന്റെ അർത്ഥം ആർക്കും അറിയില്ല. അർത്ഥം അറിയുമെന്നുണ്ടെങ്കിൽ കളിക്കൂടൊക്കെ സോറി വല്ല മുത്തുച്ചിപ്പി വായിച്ചിട്ട് ആരെങ്കിലും ഇതേപോലെ മാഷാ അല്ലാ എന്ന് പറയും? ഇല്ലല്ലോ. അപ്പോൾ അതിനകത്തുള്ള മ്ലേച്ഛത അത് എത്രമാത്രം ഉണ്ട് എന്നുള്ള അറിയണമെന്നുണ്ടെങ്കിൽ ഇത് മലയാളത്തിൽ പറയണം. അപ്പൊ ഇതെല്ലാം നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നതിന്റെ സമയത്ത് ഇത് നമുക്ക് പല രീതിയിൽ പറയാം. ഒന്ന്, വാടാ മോനെ ഇതിങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാം. രണ്ടാമത്തെ വഴി എന്ന് പറയുന്നത് എന്താണ്? ഇതിനെ സറ്ററിക്കലായിട്ട് ഇതിനെ നമ്മൾ ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തിൽ നമ്മളിത് ചെയ്യാന്നുള്ളതാണ്. അതിന്റെ ഭാഗമാണ് എന്ത്? പാരഡികൾ ഇറക്കുക. അപ്പോൾ പാരഡി സോങ്ങുകൾ അല്ലെങ്കിൽ പാരഡി ഉണ്ടാക്കിക്കൊണ്ട് ഈ സംഗതിയെ നമ്മൾ വേറെ ഒരു സ്പൂഫ് ഗോഡ് വെച്ചിനെ വെച്ചുകൊണ്ട് നമ്മൾ ഇതിനെ അവതരിപ്പിക്കുമ്പോൾ ഇതിന്റെ പൊള്ളത്തരം മനസ്സിലാവും. അതും ഇവർക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാവുമ്പോൾ അവിടെയാണ് നമ്മളുടെ ഈ ഡിങ്കബാങ്ക് പ്രസക്തമാവുന്നത്. അപ്പൊ നമ്മളിവിടെ അള്ളാഹു ആണ് വലിയവൻ എന്ന് പറയുന്നിടത്ത് നമ്മൾ നമ്മളുടെ സ്പൂഫ് ഗോഡ്, ആ സ്പൂഫ് ഗോഡിനെ നമ്മളവിടെ സ്ഥാപിച്ചു. അതാരാണ്? അത് ഡിങ്കനാണ്. അപ്പൊ ഈ നിങ്ങളിപ്പോ കേട്ടതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഡിങ്കനാണ് വലിയവൻ എന്നാണ് നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെ ഡിങ്കന്റെ പ്രവാചകനായിട്ട് നമ്മൾ പറയുന്നത് മീട്ടുമുയൽ എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെയാണ്. അപ്പൊ മീട്ടുമുയലും ഈ പറയുന്നതൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് മീട്ടുമുയൽ എന്ന് പറയുന്നത് അങ്ങനെ ഒരു മാനവരിൽ മഹോന്നതനാണെന്നൊന്നും പറയാറില്ല. കാരണം ഞാൻ എനിക്ക് തന്ന ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടി വന്ന ആൾ മാത്രമാണ്, അല്ലാതെ എന്നെ നിങ്ങൾ പിന്തുടരുമൊന്നും വേണ്ട. കാരണം ഞാൻ ഒരു ഒരു മൃഗം മാത്രമാണ്. പക്ഷെ എനിക്ക് എൻ്റെതായിട്ടുള്ള ചില കുറവുകളും കൂടുതലുകളൊക്കെ കാണും. അതൊന്നും നിങ്ങൾ പാലിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇത് നിങ്ങൾ ചെയ്യേണ്ട സാധനങ്ങൾ ഇൻഫർമേഷൻ ആയിട്ട് തരും, ഇത്രേ നമ്മൾ പറയുന്നുള്ളൂ. അങ്ങനെ വളരെ മാന്യനായിട്ടുള്ള ഒരു പ്രവാചകനാണ് സത്യത്തിൽ നമ്മളുടെ മീട്ടുമുയൽ എന്ന് പറയുന്നത്. അല്ലാതെ മാനവരിൽ മഹോന്നതനാകണം എന്നൊന്നും അങ്ങനെ നിർബന്ധിക്കാറ് പോലുമില്ല. അത്രയ്ക്കും തങ്കപ്പെട്ട ഒരു പ്രവാചകനാണ്. അപ്പൊ ഇതുപോലെ ഒരു സ്പൂഫ് പ്രവാചകനെ നമ്മളവിടെ വെക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്ത് വിജയത്തിലേക്ക് ക്ഷണിക്കുന്നത് എന്ത് വഴിയാണ്? അതെന്ന് പറഞ്ഞാൽ നമ്മളുടെ എന്താണ് ഫ്രീ തിങ്കിങ്, ഹയ്യ അല ഫ്രീ തിങ്കിങ് എന്നാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഫ്രീ തിങ്കിങ്ങിലേക്ക് വരൂ എന്ന് പറയും, സ്വതന്ത്രമായിട്ട് ചിന്തിക്കൂ എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ അടിമ മനോഭാവത്തോടു കൂടി ചിന്തിക്കുന്നത് നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങളുടെ ഡോഗ്മകൾ, നിങ്ങളൊരു പാർട്ടി പ്രവർത്തകനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പാർട്ടി പ്രവർത്തകനായിക്കൊണ്ടേ നിങ്ങൾക്കെല്ലാം കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ മറ്റൊരു രീതിയിലൊരു സാധനത്തെ കാണേണ്ടി വന്നാൽ നിങ്ങൾക്ക് അതിന് വിരുദ്ധമായിട്ട് പറയേണ്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഴുങ്ങും, അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കും, അതിനെക്കുറിച്ച് മിണ്ടില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് പാപമാണെന്ന് ചിന്തിച്ച് നിങ്ങൾ മിണ്ടാതിരിക്കും. എന്നിട്ട് എന്താവും? നിങ്ങൾ ഒരു റിഫോമിന് വഴിപ്പെടാതെ നിങ്ങൾ ആ അടിമത്ത മനോഭാവത്തിൽ നിങ്ങൾ മുന്നോട്ട് പോകും. ഇത് മതങ്ങൾക്ക് സംഭവിക്കാം, ആശയങ്ങൾക്ക് സംഭവിക്കാം, ഏതിനും സംഭവിക്കാം. അപ്പൊ അതിൽ നിന്ന് പുറത്തു കടക്കണം. നമ്മൾ തെളിവുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമ്മൾ ചിന്തകളെ രൂപപ്പെടുത്തണം. തെളിവുകൾ എങ്ങോട്ടാണോ നയിക്കുന്നത് അങ്ങോട്ടേക്ക് നമുക്ക് പോകാൻ സാധിക്കണം. ഇതാണ് നമ്മൾ പറയുന്ന ഫ്രീ തിങ്കിങ് എന്ന് പറയുന്നത്. ഇതിലേക്ക് വരൂ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇതിലെവിടെയാണ് മതസ്പർദ്ധ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അടുത്തത് എന്താണ്? സയന്റിഫിക് ടെമ്പർ, അതായത് ശാസ്ത്രീയ മനോവൃത്തി. അത് നിങ്ങൾ ഉണ്ടാക്കൂ, അത് അതിലേക്ക് വരൂ എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് ഇവ എങ്ങനെയാണ് മതസ്പർദ്ധ ഉണ്ടാക്കുന്നത്? ഇതെങ്ങനെയാണ് അവഹേളനാവുന്നത്? ഇവിടെ നമ്മൾ പറയുമ്പോൾ ഇത് നമ്മളുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടിയാണ് ഈ പറയുന്ന സാധനം എന്ന് പറയുന്നത്. കാരണം എന്താണ്? അതിൽ പറയുന്ന പ്രകാരം article fifty one A H നമ്മൾ എടുത്ത് പരിശോധിക്കേണ്ട, it shall be the duty of every citizen of India to develop the scientific temper, humanism and the spirit of inquiry and reform. ഇതാണ് നമ്മൾ article fifty one A H കോൺസ്റ്റിറ്റ്യൂഷനിൽ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന സാധനം. ഇതാണ് ഈ പറയുന്ന സാധനം. അതായത് സയന്റിഫിക് ടെമ്പർ നിങ്ങൾ അത് ഉയർത്തി വെക്കൂ, അതിലേക്ക് വരൂ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ ഫിഫ്റ്റി വൺ എ എച്ചിന്റെ ബാങ്ക് രൂപം മാത്രമാണ്.
ഇത് ഇത്രയാണ് നമ്മൾ സത്യത്തിൽ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഇതിലിപ്പോ പറയുന്നത് എന്താണ്? നമ്മൾ പറയുന്നത് ഇതൊരു ഫ്രീ സ്പീച്ചിന്റെ ഭാഗമാണ്. അതായത് നമ്മളുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന എന്തിനേയും നമുക്ക് വിമർശിക്കാം. കാരണം ഇവിടെ മതത്തെ ആചരിക്കാൻ മാത്രമല്ല നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ളത്, അതിനെ പ്രചരിപ്പിക്കുക എന്ന് മാത്രമല്ല അല്ല നിങ്ങളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. മതമില്ലാതിരിക്കാനും അതും പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ഇതേ ഇന്ത്യയിലുണ്ട്. ഇതാണ് ഇവർ മറന്നു പോകുന്നത്. അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചും ഒക്കെ പറയുന്ന പ്രകാരം നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ഉണ്ട്. അപ്പൊ അത് അതേ നമ്മൾ എടുക്കുന്നുള്ളൂ. അതെടുത്തിട്ട് നമ്മളിവിടെ പറയുന്നു ഫ്രീ സ്പീച്ചിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ മുന്നോട്ട് വെക്കുന്നു. ഇത് ചെയ്യുമ്പോൾ ഇത് കേട്ടിട്ട് ഇതിന്റെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും അവർക്ക് ആകെക്കൂടി ഉണ്ടാകാൻ പറ്റുന്ന ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കുരുപൊട്ടലാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. അതാണ് ഇപ്പൊ വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്.